ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടുകൂടി കേരളത്തിലൊരു ഭരണമാറ്റം ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്, അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ചേലക്കരയിലും പാലക്കാടും അവർ ആഗ്രഹിച്ചത് സംഭവിച്ചില്ലെങ്കിൽ അത് ഗുണമായി തീരാൻ പോകുന്നത് പിണറായിക്കാണ്. പിണറായി വീണ്ടും മുഖ്യമന്ത്രിയാണ്.
പിണറായി വീണ്ടും മുഖ്യമന്ത്രിയാകുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തെ സ്വാധീനിക്കും എന്ന് തീർച്ചയാണ്. ഇവിടെ ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ ചേലക്കരയിലും പാലക്കാടും കോൺഗ്രസ് ജയിച്ചാൽ തീർച്ചയായിട്ടും അത് പിണറായിക്ക് വലിയ വെല്ലുവിളിയാണ്. പിണറായിക്ക് ഭരണ തുടർച്ച ഉണ്ടാകില്ല. പിണറായി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM നേതൃത്വം കൊടുക്കുന്ന LDF മുന്നണി തകർന്നടിയും. പകരം UDF കൃത്യമായൊരു ഭൂരിപക്ഷത്തോടുകൂടി, കേവല ഭൂരിപക്ഷമല്ല, അതിനേക്കാൾ കൂടിയ ഒരു ഭൂരിപക്ഷത്തിൽ UDF അധികാരത്തിൽ കയറും. ഇതാണ് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, സാധ്യതയുള്ള ഒരു കാര്യം. പക്ഷേ ചേലക്കരയിലും പാലക്കാടും കോൺഗ്രസ് തോറ്റാൽ എന്ത് സംഭവിക്കും?
തോറ്റാൽ
ചേലക്കരയിൽ CPM ജയിക്കുകയും പാലക്കാട് BJP ജയിക്കുകയും ചെയ്താൽ എന്തായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത്? വലിയ അനിശ്ചിതത്വമാണ്. കാരണം CPM-നോടും UDF-നോടും ജനങ്ങൾ കൃത്യമായി അവിശ്വാസം പുലർത്തുന്നു എന്നാണ് ആ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് രണ്ടക്കം 10-ലധികം സീറ്റുകൾ BJP ജയിക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ നിന്ന്. ഇതിപ്പോൾ മലബാറാണ്, പാലക്കാട് മലബാർ പ്രദേശമാണ്, തിരുവിതാംകൂറോ കൊച്ചിയോ അല്ല വാസ്തവത്തിൽ. അങ്ങനെ മലബാറിൽ BJP account തുറന്നാൽ അത്
അത് മറ്റ് വലിയ സ്വാധീനമുണ്ടാക്കാൻ പറ്റും.
രണ്ട് മുന്നണികൾക്കും കടുത്ത വെല്ലുവിളിയാണത്. രണ്ട് മുന്നണികളും വലിയ ഭയത്തോടെയാണ് അതിനെ കാണുന്നത്. പിണറായിയും അതെ, VD സതീശനും അതെ, പിണറായിയും അതെ, KC വേണുഗോപാലും അതെ. വലിയ വെല്ലുവിളിയാണ് അവർ നേരിടാൻ പോകുന്നത്. കാരണം മലബാറിൽ നിന്ന് BJPക്ക് ഒരു സീറ്റ് കിട്ടിയാൽ തെക്കൻ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് അവർ ജയിക്കും, പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ, ആലപ്പുഴ ജില്ലയിൽ ഒക്കെ അവർക്ക് വലിയ നേട്ടമുണ്ടാകും. ചെറിയ കാര്യമല്ല. അപ്പോൾ ഇവിടെ വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം BJPയെ സംബന്ധിച്ച് BJPക്ക് പാലക്കാട് ജയം ഉണ്ടായാൽ അത് ലോട്ടറി അടിച്ചതുപോലെയാണ്. ഇനി ചെറിയ മാർജിനിൽ BJP തോറ്റുപോയാലും അവരെ സംബന്ധിച്ച് ആ രണ്ടാം സ്ഥാനം അവിടെ നിലനിർത്തി ഇനിയും കുറേ കൂടെ വർദ്ധിത വീര്യത്തോടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം എന്നൊരു സന്ദേശം മാത്രമേ അതിൽ നിന്ന് BJPക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പാലക്കാട് കോൺഗ്രസ് തോറ്റാൽ അത് വലിയ വെല്ലുവിളിയാണ്. കോൺഗ്രസ് തകർന്നടിയും. കേരളത്തിൽ ഒരു വിധത്തിലും കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
വീണ്ടും അടുത്ത തവണ ഭരണത്തിൽ വരിക എന്നൊരു കോൺഗ്രസിന്റെ ഏറെക്കാലത്തെ ഒരു ആഗ്രഹം, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതീക്ഷ കുറേയൊക്കെ ഇല്ലാതാവും അവർക്ക്.
വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോകും.
കോൺഗ്രസ് തീർന്നു, കോൺഗ്രസ് ഇല്ല. UDF രാഷ്ട്രീയം മുസ്ലിം ലീഗിൻ്റെ കയ്യിലാവും.
അല്ല, വയനാട് ജയിച്ചത് കൊണ്ട് മാത്രം കോൺഗ്രസിന് യാതൊരു കാര്യമില്ല.
വയനാട് ജയിക്കുന്നത് പ്രിയങ്കയോ കോൺഗ്രസോ അല്ലല്ലോ, ലീഗല്ലേ വയനാട് ജയിക്കുന്നത്.
ലീഗാണ്.
അതിനകത്ത് കോൺഗ്രസിന് എന്ത് പങ്ക്? കോൺഗ്രസിനൊരു പങ്കുമില്ല. നേരെ മറിച്ച് ഇപ്പോൾ ചേലക്കരയിൽ ജയിച്ചു, കോൺഗ്രസ് ജയിച്ചാൽ അത് അട്ടിമറിയാണ്. കാരണം അവിടെ പ്രദീപ് നല്ല സ്ഥാനാർത്ഥിയാണ് LDFൻ്റെ. BJPയും ചെറിയ വെല്ലുവിളിയല്ല ഉയർത്തുന്നത്. BJPക്ക് 10-25,000 വോട്ടുള്ള സ്ഥലമാണ്. ആ വോട്ട് BJP കൂട്ടുകയും
തീർച്ചയായിട്ടും ചേലക്കരയിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ BJPക്ക് സാധ്യതയുണ്ട്.
നല്ല സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു, നമുക്ക് ഉറപ്പില്ല. പക്ഷേ കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകളും ഈ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകളും ഒക്കെ വെച്ച് നോക്കിയാൽ BJP ഒരു 30,000 വോട്ട് വരെ പിടിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ട്.
നിലവിൽ അവിടെ അവർക്ക് 25,000 വോട്ടുണ്ട്.
25,000 24,000 വോട്ടോ 25,000 വോട്ടോ എന്തോ ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്. ഇരിക്കട്ടെ, ചേലക്കരയിൽ BJP ഒരു വലിയ ഫാക്ടറല്ല. പക്ഷേ അവിടെ കോൺഗ്രസ് ജയിക്കുകയും CPM തോക്കുകയും ചെയ്താൽ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ്സിനതൊരു മേൽക്കൈയാണ്.
അത് CPM മേൽക്കൈയായിരിക്കും.
നേരെ മറിച്ച് അവിടെ പ്രദീപ് ജയിക്കുകയും, അതായത് ആ സീറ്റ് LDF നിലനിർത്തുകയും കോൺഗ്രസ് അവിടെ തോക്കുകയും BJP ഗണ്യമായിട്ട് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയും ചെയ്താൽ അതിൻ്റെ അർത്ഥം കേരള രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസ് തൂത്തെറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ചേലക്കരയിലെ രാധാകൃഷ്ണൻ, അവിടെ രാധാകൃഷ്ണന്റെ ഒരു സ്വാധീനം ജനങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് പ്രദീപിന് ഗുണമായി തീരുമല്ലോ.
അല്ല, ചേലക്കര ഒരു LDF മണ്ഡലമാണ്, CPM മണ്ഡലമാണ്. അവിടെ CPMന് നല്ല സ്വാധീനമുണ്ട്, പാർട്ടിക്ക് നല്ല സംവിധാനങ്ങളുണ്ട്, താഴെത്തട്ടിൽ പ്രവർത്തനമുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ രാധാകൃഷ്ണനെ പോലൊരാൾ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമേജ്, ആ പ്രതിച്ഛായ അവരെ സഹായിക്കും. പ്രദീപും അതിൽ മോശക്കാരനല്ല, നല്ല പ്രതിച്ഛായയുള്ള അഴിമതിരഹിതനായൊരു നേതാവാണ്, ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുണ്ട്, ജനകീയനാണ്. അപ്പോൾ അതുകൊണ്ട് പ്രദീപിനെ അട്ടിമറിക്കുക അത്ര എളുപ്പമല്ല. പക്ഷേ അവിടെ മറ്റു പല ഇപ്പോഴത്തെ ഈ ഭരണവിരുദ്ധ രമ്യ ഹരിദാസാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി.
രമ്യ ഹരിദാസാണ് മറ്റേത്.
അവർക്കൊരു സഹതാപ തരംഗം അവർക്കുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. എന്നാൽ ഈ ആലത്തൂർ ലോക്സഭയിലേക്ക് മത്സരിച്ച് ബാക്കി 19 സീറ്റിലും 18 സീറ്റിലും കോൺഗ്രസ് ജയിച്ച് 19 സീറ്റിലും LDF തോറ്റിട്ട് ഈ ഒരു സീറ്റിൽ മാത്രം LDF CPM ജയിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ രമ്യ ഹരിദാസിനോട്, അതിന് രാധാകൃഷ്ണൻ ആയതുകൊണ്ട് ജയിച്ചു പോയതാണ്, വേറൊരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും തോറ്റേനെ. രമ്യ ഹരിദാസിനോട് അവിടുത്തെ ജനങ്ങൾക്കൊരു സഹതാപമുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർക്ക്. അത് രമ്യയ്ക്ക് അനുകൂലമായിട്ട് വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ രമ്യ ചിലപ്പം ജയിച്ചാൽ അത് ഉറപ്പാണ്, വളരെ കൃത്യമാണ്. കേരളം എങ്ങോട്ടേക്ക്, കേരളം UDFൻ്റെ ഒരു ഭരണത്തിലേക്കാണ് പോകുന്നതെന്ന് വ്യക്തമാകും.
എന്തായാലും ലീഗിന്റെ ഒരു അപ്രമാദിത്വം നമുക്ക് തീർച്ചയായിട്ടും വരാൻ പോകുന്ന
ലീഗിൻ്റെ പ്രമാദിത്വം ഉണ്ടാവും. വരാൻ പോകുന്ന UDF ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പിൻസീറ്റ് ഡ്രൈവിംഗ് ചെയ്യാൻ പോകുന്നത് ലീഗാണ്, മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന് വലിയ തോതിൽ സ്വാധീനം കേരളത്തിൽ,
അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഹിന്ദു ഏകീകരണം മുഴുവൻ BJPയിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
അതാണ് ഞാൻ അടുത്ത പറയാൻ വന്നത്. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ ഈ CPM-നെ കൈവിടിഞ്ഞ്, ഇപ്പം തന്നെ CPM-നെ പിന്നാക്ക വിഭാഗങ്ങൾ CPM-നെ ഏതാണ്ട് വിട്ടു പോയിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ CPM-നെ പരിപൂർണമായിട്ടും LDF-നെ പരിപൂർണമായിട്ടും തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ BJP-യിലേക്ക് ചായും. ഇപ്പോൾ തന്നെ മുനമ്പം വിഷയം, വഖഫ് ഒക്കെ കൂടെ ചേർന്ന് ക്രിസ്ത്യൻ വോട്ട് BJP-യിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഈ മണ്ടന്മാർ എത്ര കണ്ട് മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല, ഈ LDF-ഉം UDF-ഉം.
BJP യഥാർത്ഥത്തിൽ ഇവർ സഹായിക്കുകയാണ്.
അതെ, കേരളത്തിൽ BJPക്ക് വെള്ളവും വളവും കൊടുത്ത് വളർത്തുന്നത് LDF-ഉം UDF-ഉമാണ്. പിന്നെ ഈ എന്താ പറയുക, ആഗോള വ്യാപകമായിട്ട് നടക്കുന്ന ഇസ്ലാമിക ഭീകരതയുടെ ഭാഗമായി കേരളത്തിൽ അരങ്ങേറുന്ന മുസ്ലിം തീവ്രവാദവും ഇതും കൂടി ചേരുമ്പോൾ കേരളത്തിൽ BJP ക്രമാനുഗതമായി വളരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ജനകീയ പ്രശ്നങ്ങളൊന്നും അല്ലല്ലോ ആരും ചർച്ച ചെയ്യുന്നത്.
അതെ,
ചർച്ച ചെയ്യുന്നത് മറ്റ് പല കാര്യങ്ങളും അല്ലേ.
ജനകീയ പ്രശ്നങ്ങളൊന്നും ആർക്കും അറിയണ്ട.
ജനകീയ പ്രശ്നങ്ങളൊന്നും ഇവിടുത്തെ വിലക്കയറ്റമോ ഇവിടുത്തെ തൊഴിലില്ലായ്മയോ ഇവിടെ ജനജീവിതം ദുസ്സഹമാകുന്ന കാര്യങ്ങളോ അടിസ്ഥാന സൗകര്യ വികസനമോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും അല്ലല്ലോ.
തൊഴിലില്ലായ്മയോ വെള്ളത്തെ സ്വകാര്യവൽക്കരിക്കുന്നതോ
വെള്ളത്തെയും കറണ്ടിനെയൊക്കെ സ്വകാര്യവൽക്കരിക്കുന്നു, ഇനിയിപ്പോൾ വായുവിനെയും സ്വകാര്യവൽക്കരിച്ചേക്കും. ഇതൊന്നും അല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്.
ഇതൊന്നല്ല ചർച്ച.
ചർച്ച ചെയ്യുന്നത് മറ്റു പലതുമൊക്കെയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ പറയുന്നത് പോലെ ചേലക്കരയിൽ കോൺഗ്രസ് ജയിച്ചാൽ അത് പിണറായിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്, ഒരു സംശയവുമില്ല. പിണറായി പിന്നെ അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സലാം പറഞ്ഞ് ഇറങ്ങി പോകേണ്ടി വരും.
പക്ഷെ ചേലക്കരയിൽ കൂടുതലും സാധ്യത പ്രദീപിന് തന്നെയാണ്.
അതേസമയം പ്രദീപിന് തന്നെയാണ്. ചേലക്കരയിൽ LDF ജയിക്കുകയും പാലക്കാട് BJP ജയിക്കുകയും ചെയ്താൽ കേരള രാഷ്ട്രീയം വലിയ അനിശ്ചിതത്വത്തിലേക്കായിരിക്കും പോകുന്നത്. വരാൻ പോകുന്ന 2026 തെരഞ്ഞെടുപ്പിൽ ഒരു തൂക്ക് മന്ത്രിസഭ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത സ്ഥിതി വരും. BJP ഒരു നിർണായക ശക്തിയായിരിക്കും. എൻ്റെ കണക്കൂട്ടലനുസരിച്ച് ഒരു 13 മുതൽ 15 സീറ്റ് വരെ BJPക്ക് കിട്ടുമെങ്കിൽ കേരളത്തിലെ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുക BJP ആയിരിക്കും. BJPയുടെ നയവും 13 മുതൽ 15 വരെ
13 സീറ്റുകൾ. പക്ഷെ അത് അടുത്ത വർഷങ്ങളിൽ, ഈ ഒരു സമീപ വർഷങ്ങളിൽ അത് കിട്ടാൻ സാധ്യതയുണ്ടോ?
അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം ഈ പാലക്കാടത്തെ റിസൾട്ടിനെ അനുസരിച്ചിരിക്കും അതെല്ലാം. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
കാരണം പാലക്കാടിലെ റിസൾട്ട് ഇപ്പം BJP ജയിക്കുകയാണെങ്കിൽ അത് കേരള മനസ്സിനിടയിൽ ഉണ്ടാക്കുന്ന ഒരു വലിയ സ്വാധീനമുണ്ട്. BJP ഒരു നല്ല സംഭവമാണ് എന്നല്ല വല്ലാത്ത ഒരു തോന്നൽ അവർക്കിടയിൽ ഉണ്ടാക്കും.
ആ BJP നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പാലക്കാട് BJP ജയിച്ചു എന്നിരിക്കട്ടെ, തിരുവനന്തപുരത്ത് എത്ര നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ജയിക്കുമെന്നുള്ള കണക്കറിയാമോ? നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരം, പാറശാല, വർക്കല, ഇങ്ങനെ ഒരു പിടി മണ്ഡലങ്ങളിൽ BJP ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
എന്തായാലും ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ ഇനി ഉപതെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ വേണ്ടിയിട്ട്. നാളത്തെ റിസൾട്ട് യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു വിധിയായിരിക്കും നാളെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നതാണ്. അത് കേരള രാഷ്ട്രീയത്തിലൊരു വലിയ വഴിത്തിരിവാണ്. നമുക്ക് ഇവിടെ ഇപ്പം ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഞാൻ തിരുവനന്തപുരത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, ആ കൂട്ടത്തിൽ ക്രിസ്ത്യൻ വോട്ട് വലിയ രീതിയിൽ BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. BJP ഈ പാലക്കാട് ജയിച്ചാൽ അത് ക്രിസ്ത്യൻ സമൂഹത്തിന് വലിയ ഉണർവും ആവേശവും കൊടുക്കും.
ക്രിസ്ത്യൻസ് പബ്ലിക്കായിട്ട് ടെലിവിഷൻ്റെ മുമ്പിൽ വന്നിട്ട് ബൈറ്റ് തരാൻ അവരൊരു മടിയില്ലാതെ ബൈറ്റ് തരുന്നു.
അതെ അതെ,
ഞങ്ങൾ പാലക്കാട് BJPക്കാണ് ഞങ്ങൾ വോട്ട് ചെയ്തത്, നമ്മളെ ഇരു മുന്നണികളും വഞ്ചിക്കുകയാണ് ഞങ്ങളെ എന്ന് അവർ പബ്ലിക്കായിട്ട് വന്ന് പറയുന്നു.
അവർ ഇത് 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 പാലക്കാട് ഇങ്ങനെ പറഞ്ഞെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ, എറണാകുളം ജില്ലയിൽ എന്തായിരിക്കും ക്രിസ്ത്യൻ വോട്ടിൻ്റെ ഗതി എങ്ങോട്ടായിരിക്കും? ഈ LDFും UDFും ഇത് തിരിച്ചറിയുന്നുണ്ടോ? ഇല്ല. വലിയ തോതിൽ BJPയിലേക്ക് വോട്ടൊഴുകും. ഈ പാലക്കാട് താമര വിരിഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ട് വലിയ തോതിൽ മധ്യ തിരുവിതാംകൂറിൽ, മധ്യ കേരളത്തിൽ BJPയിലേക്ക് ഒഴുകും. അങ്ങനെ തൃശ്ശൂർ ഒഴുകിയത് കൊണ്ട് കൂടിയാണ് സുരേഷ് ഗോപി ജയിച്ചത്. ആ വോട്ടും കൂടി ചേർന്നത് കൊണ്ടാണ് ജയിച്ചത്.
കോൺഗ്രസിനൊരു മേൽക്കൈയാണ് നാളെ ഉണ്ടാവുന്നതെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ജനത ഒന്നിക്കൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമല്ലോ.
അത് പിണറായിക്ക് കമ്മ്യൂണിസ്റ്റ് ജനത ഒരുമിക്കുമോ പിളരുമോ എന്നൊക്കെയുള്ളത് നമുക്ക് നാളെ കാണാം എന്തായാലും. പക്ഷേ പിണറായി കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.